മെല്ലെ മെല്ലെ.
എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്നും തരാപ്പര നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ.
ഓക്കെ.
വാ വാ വാ.
അപ്പോൾ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? ഇവിടെ നമ്മളെ തക്കൂടുതാ ഓട്ട മത്സരത്തിന് പോയി.
അതെ.
ആ ഹായ് എന്ന് പറയും, ടാറ്റാന്ന് പറയും, ഞാനാണെന്ന് പറയും.
നാണ.
ഞാൻ ഗൈസ് ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ ടൗണിലോട്ട് പോകണം. ഇപ്പൊ നമ്മൾ സ്കൂളിലോട്ട് പോവാണ്. അതെന്താണെന്നൊന്നും ഇപ്പൊ പറയില്ല അല്ലേ?
സീക്രട്ടാ, ഭയങ്കര സീക്രട്ട്.
ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ്.
അയ്യോ.
ഇതെന്താ ഇന്ന് തീരെ വയ്യ ഗൈസ്.
ആ, എല്ലാവർക്കും ഒരു അതെ.
ഭയങ്കര ക്ഷീണം. നമ്മൾ സ്കൂളിൽ പോവാണ്, എത്താനായി. അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഡീൽ ചെയ്തിട്ട് വരാം.
വാ, വാ. ആ നിൽക്കുന്നു. അതിന്
ഡോ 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 അവളെ അതാണ്ടോ.
ഹായ്.
ആൻമിയാന്ന്.
ആൻഡ് ലിയാന്ന് പറയും തക്കടു നിന്റെ പേര്. ആ.
ചേച്ചിയാണെങ്കിൽ കണ്ടില്ല കൊടേന്റെ അവസ്ഥ.
ആ, എന്നെ വല്ലാത്ത ടയേർഡായി പോയി മക്കളെ.
ചേച്ചി ഒരു കൊടക്കിറ്റ് വാങ്ങിക്കൊണ്ടാ, ഞാനത് ഉണ്ടാക്കി തരാം.
ഓക്കെ. വെള്ളയിൽ സ്കൂൾ എന്നൊക്കെ പറഞ്ഞു.
ആ, വെള്ളയിൽ സ്കൂൾ എന്ന് പറയും. ഞാൻ ആക്ച്വലി അംഗനവാടിയിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
പ്രോഗ്രാം എന്താന്ന് കൂടി ചോദിച്ചു നോക്കൂ. പിച്ചക്കാരീന്റെ വേഷമായി.
ഇതാ ഞാൻ ഇവിടെ യോവിന്റെ സൈഡിൽ ഫോട്ടോ രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇങ്ങനെ.
അങ്ങനൊക്കെ ഉള്ളത്.
എന്നെ സ്കൂളിൽ ചേർത്താൻ പോവാ തക്കുടുവ. തക്കുടിനെ സ്കൂളിൽ ചേർത്താൻ പോവാ. ഏ പോവോ പോവോ? എന്നിട്ട് എന്ത് ചെയ്യും? പോവാ. ഇതാ സ്കൂളെത്തി ഗൈസ്. ഇതാണ് സ്കൂള്.
കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, നല്ലൊരു ഇതാണ് അല്ലേ?
നല്ല അടിപൊളി ഗൈസ്. നമ്മൾ സ്കൂളിൽ പോയി ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ. പോയ കാര്യം ഏകദേശം ഇപ്പം ശരിയായ മട്ടുണ്ട് അല്ലേ?
അതെ.
ചേച്ചി ഓക്കെ ഉണ്ട് അവിടെ.
എവിടെ അമ്മേ?
എവിടെ പോയൊരു ഓക്കെ ഏതാ അവിടെ?
ആണോ?
തക്കുടിന് വേണോ? ഓക്കെ ഓക്കെ വേണോ? ഓക്കെ എന്ന് പറയും.
ഓക്കെ എന്ന് കാണിച്ചോളൂ. ഇങ്ങോട്ട് ഇവിടെ.
ഓക്കെ എന്ന് വെച്ചോ.
ഓക്കെ ഓക്കെ എന്ന് ഞാൻ പാൽ മാത്രമേ കുടിക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞിട്ടില്ലേ പണ്ട്?
അത് സർബത്താണ്. പാവം തക്കുടിന്റെ നോണ വരുന്നു. അവിടെ വാങ്ങി കുടിക്കാം. എങ്ങനുണ്ട്?
അടിപൊളിയാ. ഈ ഇവിടുത്തെ മണിക്ക് സർവത്ത രസം.
ആ, അത് ഓക്കെ.
ഞങ്ങൾ ഓക്കെ കഴിക്കുകയാണ്. നിങ്ങൾക്ക് വേണം? ഒന്നെടുത്താ.
ഒന്നെടുത്താ ബാക്കി പറഞ്ഞു.
എന്താണ്? നിങ്ങളില്ലാതെ എന്ത് ആഘോഷം? അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സ്വീറ്റ്സ്.
നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഴിക്കുന്നതായിരിക്കും.
അതന്നെ, എന്റെ മോളും കഴിക്കണം. അതെ അതെ.
നടുവിലോക്ക്.
ശരി, നോക്കണ്ടേ?
ഗൈസ്, കച്ചറ ഉണ്ടാക്കാനായിട്ട് നടക്കുന്നതാണ് തക്കുടു തുക്കുടു. ഗൈസ്, ഇതിന്റെ മേലോട്ട് സ്റ്റെപ്പ് ഉണ്ട്, അത് കയറിയിട്ട് നടക്കണം.
നമ്മളൊക്കെ ഇതില്ലേ, പുറത്തിറങ്ങിയാല് തിന്നുക, കുടിക്കുക, എവിടെയെങ്കിലും സ്ഥലം കിട്ടി ഇരിക്കുക.
അതെ, ആ പണ്ടും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ട്രെയിനിലോ പോവാണെന്ന്, പക്ഷെ അല്ല, കാറ്റുള്ള നമുക്ക് കുടിക്കാറുണ്ട്.
കുറച്ച് നേരം അടിക്കാം.
അമ്മേ
അമ്മച്ചി കുറച്ച് നമ്മൾ നീങ്ങോ?
എനിക്കില്ലേ.
എവിടെയാണെങ്കിൽ ഇത്തിരി സ്ഥലം തരും. തക്കുടു ആ കേട്ടടാ, എനിക്കൊന്ന് തരുമോ? എനിക്ക് തരുമോ?
ഓ സ്നേഹമുണ്ട്.
നിങ്ങളെന്താ വിചാരിച്ച നമ്മൾ ശത്രുക്കളാണോ? എടാ നമ്മൾ അങ്ങനെ ഇങ്ങനെയല്ലടാ, നമ്മൾ അടിയാണെങ്കിൽ എന്താ, സ്നേഹത്തിന് സ്നേഹമാണ്.
നാന്ന് വായ അഞ്ചൂട്.
അടിച്ചാള് അടിച്ചാള്.
നിങ്ങൾ അടിച്ചയക്കുമ്പോഴേക്ക് ഞാനിതിട്ടുള്ളല്ലോ.
ആ ശരിയാ, തക്കുടു വേണം ഒന്ന് കൂത്തൂട്. നോക്കണ്ട്. തിന്നടാ തിന്നോ.
തിന്നാൻ നല്ല സുഖമുണ്ട്, ഇരിക്കാനും നല്ല സുഖം, നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റുമുണ്ട് ഇവിടെ. ഞാൻ അവിടെ കിടക്ക ചേച്ചി, ഇവിടെ തലവണ ബാഗ് ഉണ്ടല്ലോ, തലവണ വെച്ചിട്ട് ഒറ്റ കിടന്നോ.
ഓ
പിന്നെ എന്റെ ബാഗ് ശ്രദ്ധിക്കണം, കുറെ പൈസ ഒക്കെ ഉള്ളതുകൊണ്ട്. ചേച്ചിന്റെ ബാഗ് പിന്നെ പേടിക്കണ്ട.
അതെ അതെ. അപ്പൊ ഇന്ന് ഫുള്ള് നിന്റെ ചെലവല്ല, പൈസ കുറേ ഉണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ മനസ്സിലായല്ലോ.
ഞാനേ ഒരു ഓസി, ചേച്ചി ഓസിന്റെ മേലെ ഓസി. കഴിഞ്ഞ വീഡിയോയില് പറഞ്ഞോണ്ടല്ലോ.
ഓസിയല്ല, ഇവളല്ല തുടക്കം കുടിച്ചത്. എന്റെ കയ്യിൽ കുറെ പൈസ ഉണ്ട്, എന്റെ ബാഗ് സൂക്ഷിക്കണം.
ഇവിടെ പൈസ ഉണ്ട്, ഞാൻ മിക്സർ വാങ്ങിക്കൊടുത്ത് കഴിഞ്ഞ്.
ഇതാണ് വലിയ പൈസ.
ആ ബാക്ക്ഗ്രൗണ്ട് അടിപൊളി അല്ലേ?
അറ്റ്ലീസ്റ്റ് 25 ഉറുപ്പ്യന്റെ മിൽക്ക് സർവത്ത് തേക്കും. പിന്നെന്താ?
നമ്മളിപ്പോ റണ്ണിങ് ക്യാമറയാണ്. 360 അല്ല, 180 ആയിരിക്കും. 360 ആണെങ്കിൽ ഇങ്ങനെ പോണ്ടി വരും.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ
നിങ്ങൾ തലയിട്ടുന്നില്ലല്ലോ ജനങ്ങളെ, നിങ്ങൾക്ക് തലയിട്ടുന്നില്ലല്ലോ. നമ്മളിപ്പോ ആക്ച്വലി ഇപ്പൊ സാധനം വാങ്ങാൻ വന്നാണ്, അതോ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ട് വായി നോക്കാൻ വരാണോ?
കുറച്ച് ഇരിക്കട്ടോ. എന്താ കഴിച്ച രാവിലെ?
രാവിലെ ഇപ്പൊ എന്താ കഴിച്ച പറയും പോലെ? എന്താ എന്തേലും കഴിച്ച്?
ഉച്ച ആവുന്നുള്ളു, അപ്പത്തേക്ക് രാവിലെ കഴിച്ചതിന്റെ ഓർമ്മ തന്നെയല്ല.
ഇവിടെ രാവിലെ എന്താ കഴിച്ച്? അല്ല പറയും പോലെ സത്യേറ്റു.
ഞാൻ ചപ്പാത്തിയാ കഴിച്ചത്.
ആ ഉപ്പുമാവും പഴവും.
ഓ തക്കുടുമാവ് എന്താ കഴിച്ചത്?
ഉപ്പോ?
ഉപ്പ നീ ചോദിച്ചേ?
ഉപ്പ കഴിച്ചേ?
ഇവിടുന്ന് കോവിഡ് ടെസ്റ്റ് ഉണ്ടായത്.
ആണോ? എവിടുന്ന്?
ഇവിടുന്ന്.
ഇവിടുന്നോ? ആ
ഇവിടെ ആള് വന്നിരിക്കും.
ആ ചേച്ചി ടെസ്റ്റിന് പോയിണ്ടായിരുന്നു അല്ലേ? മൂക്കിൽ എന്താ കിട്ടിയത്?
നല്ലോണം കുത്തിന്റെ അമ്മ. ഞാൻ വേന.
ഞാൻ ആ ടെസ്റ്റിന് എടുത്തില്ല.
80 ലക്ഷം 5 കിട്ടും ഒന്നാം സമ്മാനം. നീ അടിച്ചോ. നിനക്ക് എൻ്റെ ലൈഫിലൊന്നും എൻ്റെ അനിയത്തിക്ക് കൊടുക്കാൻ പറ്റില്ല. നീ എങ്കിലും എടുത്ത് രക്ഷപ്പെടടാ. പുതിയതാ.
നമ്മൾ ഇവിടുന്ന് വിട വാങ്ങുകയാണ്. റെസ്റ്റ് ടൈം കഴിഞ്ഞു.
ഇവിടെ വാങ്ങണേ. ആ ലോട്ടറി നല്ല സൂക്ഷിച്ച് വെച്ചോണ്ടേ.
അതതിൽ വെച്ചോ എന്നാല്. ആ പേഴ്സിൽ വെച്ചോ.
പേഴ്സിൽ വെച്ചോ. ഇനിയിപ്പൊ കിട്ടിയില്ല.
പേഴ്സിൽ കുറെ പൈസ ഉള്ളോണ്ടേ ഒന്ന് നോക്കണേ.
ആ ഒന്ന് എണ്ണി നോക്കട്ടെ
ഞാൻ എണ്ണിയും പോലും വെച്ചിട്ടില്ല, അതുകൊണ്ടുള്ളതാ. കാരണം ക്യാമറ ഇവിടെ വെക്കാം. എണ്ണുന്നുണ്ടോ എടുക്കുന്നുണ്ടോ?
ഗൈസ്. പൈസ ഉണ്ടല്ലോ. അല്ല, 500 500 500. എടാ പറയുമ്പോൾ സത്യം കേട്ടോ ഗൈസ്, ഇവിടെ പൈസ ഒക്കെ ഉണ്ട്. പിന്നെന്താണ്,
ഓസി ആണെങ്കിൽ എന്താ, റിച്ച് ആയിട്ട് നമ്മൾ ജീവിക്കണം.
കട്ട പൈസയാണേ, അത് നിങ്ങൾ ആലോചിക്കണം.
മെസ്സി കൊട ഉണ്ടോ? അത് എന്റെ കൊടയാ.
കൊറേ പ്രാവശ്യം അവര് കണ്ടതാ.
അല്ല, ഇല്ലൊന്നും പൊട്ടാത്ത കാണിച്ചു കൊടുക്കാം.
ഒരു മഞ്ഞക്കാറതാ പോന്നു.
മഞ്ഞക്കാരല്ല, റെഡ് കാറ്. അതിന്റെ പ്രത്യേകത അറിയോ ചേച്ചിക്ക്?
റെഡോ? ഇല്ല.
അത് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഏച്ചിനോടും ഗൈസ് എല്ലാവരോടും ഞാൻ പറഞ്ഞുതരാം.
എന്താണാവോ?
റെഡ് നമ്മൾ പുറത്ത് പോകുമ്പോ റെഡ് കാറ് ശ്രദ്ധിക്കുക. നമ്മളെ മുന്നിൽ കൂടി പോവാന്നതോ ഓക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മള് കാര്യമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു കൊടുക്കട്ടോ.
ഇറങ്ങണ്ട ബാവേ.
കാര്യം പറയാൻ സമ്മതിക്കില്ല. ആ ഓക്കെ. അപ്പൊ നമ്മൾ പുറത്ത് പോകുമ്പോ റെഡ് കാറ് നമ്മളെ കൺമുന്നിലൂടെ പോവോ, അത് നമ്മൾ ഒരു ദിവസത്തെ കണക്കാണേ. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ്, അന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടിരിക്കും. എന്ന് വെച്ചാല് അന്ന് വരെ കഴിക്കാത്തതിൽ ഏതെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് ചെറിയതായാലും അത് നമ്മൾ അന്ന് കഴിച്ചിട്ടിരിക്കും. അത് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു സംഭവമാണ്. ആ അതെനിക്ക് ഞാൻ കോളേജ് പഠിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ട് രേഷ്മ എന്ന് പറഞ്ഞിട്ട്, അവളാണ് എനിക്കിത് പറഞ്ഞു തന്നത്. അന്ന് മുതൽ ഞാൻ സ്കൂള് കോളേജൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഞാൻ പുറത്ത് റെഡ് കാറൊക്കെ ശ്രദ്ധിക്കും. അപ്പോൾ എപ്പോ കാണുന്നു അപ്പൊ കിട്ടുന്നല്ല, അന്ന് രാത്രീൻ്റെ ഉള്ളില് ആ ദിവസം കഴിയുന്നതിൻ്റെ ഉള്ളില് അത് കഴിക്കും, കഴിക്കാൻ കിട്ടും റെഡ് കാറ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ.
അപ്പൊ കിട്ടും. അതാണ്.
അതാണ്.
ദൈവമേ, ഇന്ന് റെഡ് കാറ് കാണണേ.
അങ്ങനെ നാക്രാന്ന് മുറിച്ച് പറയാൻ പാടില്ല. പക്ഷെ ഇവിടെ മാങ്ങയൊക്കെ വീണെടുക്കുന്നുണ്ട്. നല്ല മാങ്ങയല്ല, പക്ഷെ
വാ തക്കടു.
ഈ മാങ്ങ വലിയ നല്ല ഉണ്ടാവില്ല എന്ന് പറയുന്നത്.
ഏ അടുക്കലേ. ആ മൊയിന്തെടുക്ക് നോക്ക്.
ആ നോക്ക് നോക്ക്,
എന്ത്
നിങ്ങളെ കൂടെ ഇങ്ങനെ നടക്കുന്നതിനെക്കാട്ടി നല്ലത് വെയിലത്ത്.
ഇതാട് സമ്മതിക്കാത്ത ഞാൻ എന്ത് ചെയ്യാനാ മനിയെ?
അതിന്നലെ ഞാൻ വെയിൽ കൊണ്ടിട്ട് ആ കുടം കൊണ്ടാ ഞാൻ പോട്ടെ. എങ്കിലും നിങ്ങൾ ആ ഇല്ലി വെട്ടി കുട എടുത്തോ. ഇവരിവിടെ എത്തിയിട്ടുള്ളൂ.
തക്കുടൂന് ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കണം. തക്കുടൂനെ നമ്മളിങ്ങനെ കൺട്രോൾ ചെയ്യുന്നതൊന്നും അവൾക്ക് ഇഷ്ടമില്ല.
അതെ,
നമ്മളെ വെറുപ്പിക്കരുത്. നമ്മൾ അവളെ അവളെ ഇഷ്ടത്തിന് വിടണം. പ്രത്യേകിച്ച് അവളുടെ അമ്മയോടാണ് എനിക്ക് പറയാനുള്ളത്.
അതെ
ഒന്നില്ലെങ്കിൽ 1.5 വയസ്സുള്ള ഒരു കുട്ടിയല്ലേ അത്.
അതെ അതെ, സ്വാതന്ത്ര്യത്തിൽ വിടാൻ പറ്റിയ പ്രായം. ഇതൊക്കെ ഇപ്പളേ സ്വാതന്ത്ര്യം കൊടുത്താണ്ടല്ലോ.
നാളെ ഇവിടെ കയറ്റിയത്.
ആ സ്കൂളിൽ പോകുന്ന സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവള് മതി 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 ഇരിക്കാൻ പോവുക. അത് തിന്നിട്ട് അതിൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാ.
എന്നെ വായൊക്കെ തുടച്ചു കൊടുക്കേ.
എടോ എന്നെ കൊണ്ടപ്പോ
യെസ്, റെഡ് കാർ.
നമുക്ക് നോക്കാം.
ഗൈസ്, ഞാൻ ഇപ്പൊ നിൽക്കുന്ന ലൊക്കേഷൻ ഇവിടെ ആറാം ഗേറ്റിന്റെ അവിടെയാണ്. ഗൈസ്, എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചെറിയ കുഞ്ഞു കൈയാണ് എൻ്റെ, അതിലിങ്ങനെ എല്ലാം കൂടി പിടിക്കാൻ പറ്റില്ല.
അതെ അതെ, നമ്മളുടെ വില ആനക്കൈയാണ്.
എനിക്ക് ക്യാമറയിൽ നോക്കണോ വ്ളോഗ്.
പറച്ചിലേട്ടായിരിക്കും കുഞ്ഞിക്കൈ. നമ്മൾ പണ്ട് കുട്ടികളെ ജനിച്ചാ പറയും കുഞ്ഞിക്കാല് കണ്ടില്ല കുഞ്ഞിക്കൈ കണ്ടില്ല എന്നല്ല പറയും.
ഇതാ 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 ഇതാണ് എന്റെ കൈ, കണ്ടില്ലേ?
അതെ,
ഇതിലെന്തൊക്കെ കൊള്ളൂ.
ഒന്നും കൊള്ളൂല. ഓപ്പുണ്ടെന്ന്
ഗൈസ്, നമ്മൾ മൊബൈൽ ഷോപ്പിലേക്കാണ് മൈക്ക് സെറ്റാക്കാൻ വേണ്ടി വന്നത്. മൈക്ക് അടിച്ചാലേ തക്കൂടി എനിക്ക് വാങ്ങി തരുമോ? അത് വാങ്ങി തരുമോ?
മണിയോട്
ആ ഗൈസ്, നമ്മളങ്ങനെ കറങ്ങി തിരിച്ച് പാളയം ബസ് സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. ഗൈസ്, നമ്മൾ പച്ചക്കറി വാങ്ങിക്കാൻ വന്നതാണ്. ചേമ്പ് പറഞ്ഞിട്ടില്ല. ഗൈസ്, നമ്മൾ വീണ്ടും ഓട്ടോയിൽ വന്നിട്ടുണ്ട്. അയ്യാ, കണ്ണ് കാണുന്നുണ്ടോ?
കണ്ണ് കാണുന്നില്ല, കണ്ണൊക്കെ ഇരുട്ടടിച്ച പോലെ ഉണ്ട്.
കുറച്ച് സാധനം വാങ്ങിച്ചിട്ടില്ല. അതോ നല്ല വെയില്, കണ്ണൊക്കെ ഇരുട്ടടിച്ച് കിടക്കുക.
നമ്മളെന്നാ കുറച്ച് ഉറങ്ങട്ടെ ഉറങ്ങട്ടെ, ഗായ്സ്, ഉറങ്ങട്ടെ.